ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to inayaz video. ആദ്യം തന്നെ എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ആദ്യം കണ്ട കുറച്ച് വീഡിയോസ് നമ്മളെ പെരുന്നാളിന്റെ തലേന്നത്തെ കുറച്ച് കാര്യങ്ങളായിരുന്നു. ഇതിപ്പോൾ ഞാൻ 4:30 മണിക്ക് എണീറ്റിട്ട് ബീഫ് കൊണ്ടുവന്ന് വെച്ചിരുന്നു. അത് കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അത് ഞാൻ ആദ്യം തന്നെ കുക്കറിലിട്ടിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളെ മക്കൾക്ക് 7 മണിക്കാണ് നിസ്കാരം തുടങ്ങുന്നത് പള്ളിയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം ഇസ്തിരിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ദോശ ഞാൻ ഇവർക്ക് പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ കുക്കു ഷാനൊക്കെ മാറ്റിയിട്ട് ഒന്ന് നിൽക്കടാ, ഒന്ന് വീഡിയോ എടുക്കട്ടടാന്നും കൂടെ പറഞ്ഞിട്ട് കേൾക്കാതെ അതാ പായണ്. പുതിയ ഡ്രസ്സ് ഇട്ട ഒരു കിടയാണ് അവർക്ക്. ഭയങ്കര ഓട്ടം, ഫോട്ടോ എടുക്കാനും വരണില്ല, എല്ലാത്തിനും കാത്തുക്കാണ്. ഞാൻ കാത്തുനിന്ന് ഞാൻ പൊട്ടത്തി, ഓരതാ പോണ്, എന്നെ സസ്യാക്കിക്കാണ്ട് അവർ പോയി. അപ്പോൾ അവർ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യം തന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. സേമിയ പായസം കേട്ടോ, ചെറുപയർ പരിപ്പ് പായസം ഉണ്ടാക്കുക എനിക്കിഷ്ടം അതാണ്. പക്ഷേ ഇവിടെയുള്ള മറ്റുള്ളവർക്ക് സേമിയാണ് ഇഷ്ടം. അപ്പോൾ ബീഫ് ഉണ്ടാക്കി, ബീഫ് ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചധികം പായസം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ ഗസ്റ്റായിട്ട് വരികയാണെങ്കിൽ അവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കൂടുതലൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം ആ സമയത്ത് ഭയങ്കര വെപ്രാളാണ്, ഉണ്ടാക്കണം ആവണല്ലോ, പെട്ടെന്ന് ആവണല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, ബീഫ് ഉണ്ടാക്കിയിട്ടുണ്ട്, പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, പപ്പടം പൊരിച്ചിട്ടുണ്ട്. പിന്നെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം എന്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പം പള്ളിക്കന്നൊക്കെ വന്ന് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് പായസമൊക്കെ കുടിച്ചൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ ഓരോ ഗ്ലാസ് പായസമൊക്കെ കുടിച്ചിട്ടാണ് വന്നേക്ക് ബിരിയാണി കഴിക്കുകയാണ്. ഇന്ന് ബിരിയാണിയിൽ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് ബിരിയാണി കേട്ടോ. ഇന്ന് ഉണ്ടാക്കിയത് നന്നായിട്ടുണ്ട്. മഞ്ഞൾ തീരെ ഇട്ടിട്ടില്ല. അപ്പം ഇന്നെന്തോ വേറൊരു കളർ ബിരിയാണിക്ക്.
അപ്പോൾ പിന്നെ നല്ലൊരു ഈദ് മുബാറക്ക് ആശംസകൾ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ് എല്ലാവരോടും. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് നോക്കണമെന്ന് കമൻറ്റ് വഴി ഒന്ന് അറിയിക്കുക. എന്നാൽ പിന്നെ നമുക്ക് അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ട്രൈ ചെയ്ത് നോക്കാമെന്നേ പറയുന്നുള്ളൂ, ചെയ്യാമെന്ന് പറഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പാടത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോകളും ഇടയ്ക്ക് പൊട്ടിയത് പടക്കം പൊട്ടിക്കുക കേട്ടോ. വീഡിയോകളൊക്കെ എടുത്തിരുന്നു, അതൊക്കെ ഇതിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി അടുത്തത് വരുന്നത് വിഷുവാണ്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് വിഷു ആശംസകളോ ആശംസിക്കണേ. അപ്പോൾ പിന്നെ എന്റെ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റും കൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക്.